Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
ഇന്നിവിടെ അറിവിന്റെ പാഠപുസ്തകത്തിൽ പറയുന്നത് ഏറ്റവും പുതിയൊരു വിഷയമാണ്. അത് സങ്കീർണവുമാണ്. അതായത് ഇൻ്റർനെറ്റിൻ്റെ പുനർജന്മം, അതാണ് മെറ്റാവേഴ്സ് എന്ന് പറയുന്നത്. അതറിയുന്നതിന് മുമ്പ് എന്താണ് ഇൻ്റർനെറ്റ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആദ്യം ഇൻ്റർനെറ്റ് എന്താണെന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുനർജന്മത്തെക്കുറിച്ചും സംസാരിക്കാം. നെറ്റ് എന്ന വാക്കിന് വല എന്നാണല്ലോ അർത്ഥം. ഇൻ്റർനെറ്റിൽ കമ്പ്യൂട്ടറുകളെ ഒരു വലയിലെ കണ്ണികൾ പോലെ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. വലയിലെ കണ്ണികളാകുന്നതോടെ ഈ കമ്പ്യൂട്ടറുകൾ ഉറ്റ ബന്ധുക്കളാവും. അതോടെ ഒരു കമ്പ്യൂട്ടറിന് അങ്ങ് അകലെയുള്ള മറ്റൊരു കമ്പ്യൂട്ടറിനോട് സംസാരിക്കാനും സാധിക്കും. നിമിഷ നേരം കൊണ്ട് സന്ദേശങ്ങൾ കൈമാറാം. ഏത് വിഷയത്തെപ്പറ്റിയും വിശദമായി അറിയാം. ഏത് നാട്ടിലെയും പത്രങ്ങൾ ചൂടോടെ വായിക്കാം. കളികളുടെയും മറ്റും സ്കോർ നിലവാരം അപ്പോൾ അപ്പോൾ അറിയാം. സിനിമ കാണാം, പാട്ട് കേൾക്കാം. ഇൻ്റർനെറ്റിലൂടെ ചെയ്യാവുന്ന കാര്യങ്ങൾക്ക് കയ്യും കണക്കുമില്ല. അമേരിക്കയിലാണ് ഇൻ്റർനെറ്റിന് തുടക്കം കുറിച്ചത്. 1969 അമേരിക്കയുടെ പട്ടാള മേധാവികൾ അർപ്പാനെറ്റ് എന്നൊരു കമ്പ്യൂട്ടർ ശൃംഖല സ്ഥാപിച്ചു. ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ ചിന്നിച്ചിതറിക്കിടക്കുന്ന സേനാ വിഭാഗങ്ങൾ തമ്മിൽ ആശയവിനിമയം നടത്താനായിരുന്നു ഇത്. ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ പ്രവർത്തിക്കാതായാലും ബാക്കി കമ്പ്യൂട്ടറുകൾ പ്രവർത്തിച്ച് വിവരങ്ങൾ യഥാസ്ഥാനത്ത് എത്തിക്കും. അങ്ങനെയായിരുന്നു ഈ കമ്പ്യൂട്ടർ ചങ്ങലയുടെ രൂപകൽപ്പന. കൃത്യമായി ഒരു കേന്ദ്രം ഇല്ലായിരുന്നതിനാൽ ഈ ചങ്ങല തകർക്കാനും വിഷമമായിരുന്നു. വിവരങ്ങൾ കൊച്ചു കൊച്ചു പാക്കറ്റുകളാക്കി പല വഴികളിലൂടെ പറഞ്ഞയച്ച് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുകയായിരുന്നു അർപ്പാനെറ്റിൻ്റെ രീതി. മറ്റാർക്കും തന്നെ ഈ പാക്കറ്റ് സന്ദേശങ്ങൾ ചോർത്തിയെടുക്കുവാനും കഴിവില്ല, അല്ലെങ്കിൽ അവർക്ക് കഴിയുകയുമില്ല. അർപ്പാനെറ്റ് വൈകാതെ പരിഷ്കരിക്കപ്പെട്ടു. ഇൻ്റർനെറ്റ് പിറന്നത് അങ്ങനെയാണ്. ആദ്യകാലത്ത് സൈനിക വിഭാഗങ്ങളുടെയും സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനങ്ങളുടെയും വ്യക്തികളുടെയും മാത്രം കുത്തകയായിരുന്നു അർപ്പാനെറ്റ്. 1970കളിൽ സൈനിക ആവശ്യങ്ങൾ അല്ലാതെയും അത് ഉപയോഗിച്ചു തുടങ്ങി. രാജ്യരക്ഷാ ഗവേഷണങ്ങൾ നടത്തുന്ന മറ്റ് സ്ഥാപനങ്ങളും സർവകലാശാലകളുമാണ് ആദ്യം ഈ ശൃംഖലയിൽ ചേർന്നത്. പ്രമുഖ അമേരിക്കൻ നഗരങ്ങളിലൊക്കെ കമ്പ്യൂട്ടർ ശൃംഖലകൾ നിലവിൽ വന്നു. അത് അർപ്പാനെറ്റിൻ്റെ നേതൃത്വത്തിൽ ഈ ശൃംഖലകൾ തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള ശ്രമവും ആരംഭിച്ചു. അർപ്പാനെറ്റിന് സമാന്തരമായി വിദ്യാലയങ്ങളും സർവകലാശാലകളും തമ്മിൽ ബന്ധപ്പെടുത്തുന്ന യൂസ്നെറ്റ് ന്യൂസ് എന്ന ശൃംഖലയും അക്കാലത്ത് വളർന്നു വന്നിരുന്നു. 1979-ൽ അർപ്പാനെറ്റ് യൂസ്നെറ്റ് ന്യൂസുമായി ലയിച്ചു. വൈകാതെ ബിസ്നെറ്റ് തുടങ്ങിയ സ്വതന്ത്രമായ ശൃംഖലകൾ വേറെയും രൂപപ്പെടുകയും അവ തമ്മിൽ ബന്ധിപ്പിക്കുകയും ചെയ്തു. അതോടെ ഇന്നത്തെ രീതിയിലുള്ള കമ്പ്യൂട്ടർ ശൃംഖലകളുടെ ശൃംഖലയായ ഇൻ്റർനെറ്റ് രൂപം കൊണ്ടു. 1980-കളിൽ അമേരിക്കൻ സർക്കാർ ഏജൻസിയായ നാഷണൽ സയൻസ് ഫൗണ്ടേഷൻ 5 സൂപ്പർ കമ്പ്യൂട്ടർ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. അവ ഇൻ്റർനെറ്റിൻ്റെ മുഖ്യ നിയന്ത്രണ കേന്ദ്രങ്ങളായി മാറി. ക്രമേണ ഇൻ്റർനെറ്റുമായി ബന്ധിപ്പിച്ച കമ്പ്യൂട്ടറുകളുടെയും ശൃംഖലകളുടെയും എണ്ണം അത്ഭുതകരമായി വളരുകയായിരുന്നു. വലയിലെ കണ്ണിയായ കമ്പ്യൂട്ടറിന് ഹോസ്റ്റ് എന്നാണ് പേര്. 1983-ൽ 500ഓളം ഹോസ്റ്റുകൾ ഉണ്ടായിരുന്നു. മിക്കവയും സർക്കാർ പരീക്ഷണശാലകളും കമ്പ്യൂട്ടർ സയൻസ് വിഭാഗങ്ങളും മാത്രമായിരുന്നു. 1987 ആയപ്പോഴേക്കും ഗവേഷണ പഠന മേഖലകളിലെ എല്ലാവർക്കും ഇൻ്റർനെറ്റ് ഉപയോഗിക്കാമെന്നായി. ഹോസ്റ്റുകളുടെ എണ്ണം 30,000 കവിഞ്ഞിരുന്നു. 1995 ആയപ്പോഴേക്കും 50 ലക്ഷം ഹോസ്റ്റുകൾ ഉണ്ടായി. എന്ന് വച്ചാൽ 50 ലക്ഷം കമ്പ്യൂട്ടറുകൾ ഈ ശൃംഖലയിൽ കണ്ണികളായി എന്നർത്ഥം. ടെലിഫോൺ കമ്പികളിലൂടെയും ഉപഗ്രഹങ്ങളിലൂടെയുമാണ് കമ്പ്യൂട്ടറുകൾ തമ്മിൽ വിവരങ്ങൾ കൈമാറുന്നത്. നമുക്കൊരു മാസിക തപാലിൽ വരുത്തണമെങ്കിൽ മാസികയുടെ വിലാസം അറിയണമല്ലോ. ഇൻ്റർനെറ്റിലും ഇത്തരം വിലാസങ്ങളുണ്ട്. ന്യൂയോർക്ക് ടൈംസ് എന്ന പത്രത്തിൻ്റെ വിലാസം അറിയാമെങ്കിൽ കമ്പ്യൂട്ടറിൽ ആ പത്രത്തിലെ വാർത്തകൾ നമുക്ക് വായിക്കാം. ജപ്പാനിലെ ഒരാളുടെ ഇൻ്റർനെറ്റ് അഡ്രസ്സ് അറിയാമെങ്കിൽ അയാളുമായി കമ്പ്യൂട്ടറിലൂടെ സംസാരിക്കുകയും ചെയ്യാം. ചാറ്റ് ചെയ്യുക എന്നാണ് ഇതിന് പേര്. ശരിക്കും സംസാരിക്കുന്നതിന് പകരം ഇവിടെ വാചകങ്ങൾ അപ്പോഴപ്പോൾ ടൈപ്പ് ചെയ്യുകയാണെന്ന് മാത്രം. ഇനി ഏതിനും ഒരു പിതാവുണ്ടല്ലോ, ഏത് കണ്ടെത്തലിനും. അങ്ങനെയെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ പിതാവ് ആരായിരിക്കും? ന്യായമായ സംശയമാണ്. കടൽ പോലെ പരന്നു കിടക്കുന്ന ഇൻ്റർനെറ്റിന് യഥാർത്ഥത്തിൽ ഉടമസ്ഥനില്ല. എങ്കിലും ഇൻ്റർനെറ്റിനൊരു പിതാവുണ്ട്. 1972 മുതൽ ഇൻ്റർനെറ്റ് വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ തലവനായ വിന്റർ ജി സെർഫ് എന്ന കമ്പ്യൂട്ടർ വിദഗ്ധനെയാണ് ഇൻ്റർനെറ്റിൻ്റെ പിതാവായി പൊതുവെ കണക്കാക്കുന്നത്. പക്ഷേ അത് സാങ്കേതിക മാത്രമാണ്. ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന ഇൻ്റർനെറ്റ് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഓഫ് ചെയ്യാൻ പറ്റുമോ? അതിന് ഒരു രക്ഷയുമില്ല എന്നാണ് ഉത്തരം.
ഇൻ്റർനെറ്റിനെ നിയന്ത്രിക്കുന്ന ഒരൊറ്റ കേന്ദ്രം ഇല്ലെന്നത് തന്നെയാണ് ഇതിന് കാരണം. അതായത് ഇൻ്റർനെറ്റ് ഓഫാക്കാൻ ആർക്കും കഴിയില്ല എന്നർത്ഥം. ഇപ്പോൾ ഇൻ്റർനെറ്റ് എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അതിൻ്റെ പുനർജന്മത്തിലേക്ക് പോകാം. അതായത് വരാൻ പോകുന്ന ജന്മം. അതാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മെറ്റാവേഴ്സ്. അതെ, കമ്പ്യൂട്ടറുകൾ കണ്ടും ഇൻ്റർനെറ്റ് ഉപയോഗിച്ചും നാം ലോകത്തെ കൈപ്പിടിയിലൊതുക്കി. എന്നാൽ സാങ്കേതിക വിദ്യയുടെ അടുത്ത യുദ്ധക്കളം ആരംഭിച്ചിരിക്കുന്നു. അതാണ് മെറ്റാവേഴ്സ്. മെറ്റാവേഴ്സ് എന്നത് കേവലമൊരു ഹെഡ്സെറ്റോ ഒരു ഗെയിമോ അല്ല, മറിച്ച് നമ്മുടെ ജീവിതം മുഴുവൻ മാറ്റിമറിക്കാൻ പോകുന്ന ഇൻ്റർനെറ്റിൻ്റെ അടുത്ത രൂപമാണ്. നമുക്ക് ഈ സമാന്തര ലോകത്തെ അതിൻ്റെ എല്ലാ സാധ്യതകളോടും വെല്ലുവിളികളോടും കൂടി അടുത്തറിയാം. ഇതൊരു സമാന്തര ഡിജിറ്റൽ ജീവിതമെന്ന് പറയാം. മെറ്റാവേഴ്സ് എന്ന ആശയം പഴയ സയൻസ് ഫിക്ഷൻ നോവലുകളിൽ പിറന്നതാണെങ്കിലും ഇന്നത് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുകയാണ്. ലളിതമായി പറഞ്ഞാൽ മെറ്റാവേഴ്സ് എന്നത് നമ്മുടെ യഥാർത്ഥ ജീവിതത്തിന് സമാനമായ എന്നാൽ പൂർണ്ണമായും ഡിജിറ്റലായ ഒരു സമാന്തര ലോകമാണ്. ഇവിടെ നിങ്ങൾ ഒരു സ്ക്രീനിൽ നോക്കി ക്ലിക്ക് ചെയ്യുകയല്ല, മറിച്ച് നിങ്ങളുടേതായ ഒരു രൂപം സൃഷ്ടിച്ച് ആ ത്രിമാന ലോകത്തിനുള്ളിൽ നടക്കുകയും ആളുകളുമായി ഇടപഴകുകയും ചെയ്യുന്നു. അതായത് ഇതിനെ അവതാറുകൾ എന്നാണ് പറയുന്നത്. അതായത് പഴയതുപോലെ ഇൻ്റർനെറ്റിനെ പുറമേ നിന്ന് കാണുകയല്ല, അതിനുള്ളിൽ ഇറങ്ങി അനുഭവിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വിർച്വൽ റിയാലിറ്റി, ഓഗ്മെൻറ്റഡ് റിയാലിറ്റി തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ നമ്മുടെ കൺമുന്നിൽ ഈ ലോകത്തെ യാഥാർത്ഥ്യമാക്കുന്നു. ഇവിടെയാണ് പ്രധാനപ്പെട്ട കാര്യം വരുന്നത്. ഈ ലോകത്ത് നമുക്ക് സ്വന്തമായി താമസിക്കാനും വസ്തുക്കൾ വാങ്ങാനും സാധിക്കും. നിങ്ങൾ ഡിജിറ്റൽ ലോകത്ത് ഒരു സ്ഥലം ഒരു കമ്പ്യൂട്ടർ കോഡ് രൂപത്തിൽ വിർച്വൽ ഭൂമിയായി സ്വന്തമാക്കുന്നു. ഈ ഭൂമിയിൽ നിങ്ങൾക്ക് ഒരു വിർച്വൽ വീട് പണിയാം. ആ വീടിനുള്ളിലേക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ട ഡിജിറ്റൽ വസ്തുക്കൾ, അതായത് ഒരു കലാസൃഷ്ടി, ഒരു ഫാഷൻ വസ്ത്രം, ഇവയൊക്കെ വാങ്ങിവെക്കാം. ഈ ഉടമസ്ഥാവകാശം ഉറപ്പുവരുത്തുന്നത് NFTകൾ, അതായത് നോൺ ഫഞ്ചിബിൾ ടോക്കണുകൾ എന്ന ബ്ലോക്ക് ചെയിൻ സാങ്കേതികവിദ്യയാണ്. അതായത് ഈ ലോകത്ത് നിങ്ങൾ സ്വന്തമാക്കുന്നതെല്ലാം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഇത് കേവലം കാണാനുള്ള ലോകമല്ല, നമ്മുടേതായ ഡിജിറ്റൽ സ്വത്തുക്കളുള്ള ഒരു സമ്പൂർണ്ണ ലോകമാണ്. മെറ്റാവേഴ്സ് ഇനി എവിടെയെല്ലാമാണ്? മെറ്റാവേഴ്സ് വെറും വിനോദത്തിന് അപ്പുറം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും സ്പർശിക്കുന്നു.
ഇന്ന് നാം 2D video കോളുകളിൽ മീറ്റിംഗ് കൂടുന്നുണ്ടല്ലോ. എന്നാൽ മെറ്റാവേഴ്സിൽ ലോകത്തിൻ്റെ പല ഭാഗത്തുള്ളവർ ഒരു 3D virtual ഓഫീസിൽ അവതാറുകളായി ഒരുമിച്ച് പ്രവർത്തിക്കും. ഒരു പുതിയ കാറിൻ്റെ ത്രിമാന മോഡൽ എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് പരിശോധിക്കാം, തിരുത്തലുകൾ വരുത്താം. യാത്ര ഒഴിവാക്കി ജോലി ചെയ്യാൻ ഇത് സഹായിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റം കൊണ്ടുവരുമിത്. കുട്ടികൾക്ക് ഇനി ക്ലാസ് മുറികളിലെ കേട്ടെഴുത്ത് മാത്രമല്ല പഠനമാർഗം. അവർക്ക് വിർച്വൽ റിയാലിറ്റി ഹെഡ്സെറ്റ് വെച്ച് പുരാതന റോമിലേക്ക് യാത്ര ചെയ്യാം. അല്ലെങ്കിൽ ഒരു സർജറി വിർച്വലായി പരിശീലിച്ച നമുക്ക് പ്രാവീണ്യം നേടാം. ഇവിടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് ക്രിപ്റ്റോ കറൻസിയാണ്. വിർച്വൽ ഷോപ്പുകൾ, കച്ചേരികൾ, ആർട്ട് ഗാലറികൾ ഇതെല്ലാം വിർച്വൽ സ്ഥലങ്ങളിൽ നടക്കുന്നു. ഈ ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥ പുതിയ തൊഴിലവസരങ്ങളും സാമ്പത്തിക മുന്നേറ്റങ്ങളും സൃഷ്ടിക്കുന്നു. ഓരോ പുതിയ സാങ്കേതിക വിദ്യയും വെല്ലുവിളികൾ നിറഞ്ഞതാണ്. മെറ്റാവേഴ്സും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. ഇവിടെയാണ് ശാസ്ത്രലോകം കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. വിർച്വൽ ലോകത്തെ അതിക്രമങ്ങൾ, ലൈംഗിക ഉപദ്രവങ്ങൾ, ക്രിപ്റ്റോ തട്ടിപ്പുകൾ എന്നിവ നിയമപരമായി എങ്ങനെ കൈകാര്യം ചെയ്യും? ഒരു അവതാറിനെ ഉപദ്രവിക്കുന്നത് യഥാർത്ഥ വ്യക്തിക്ക് മാനസികാഘാതം ഉണ്ടാക്കുമ്പോൾ നിയമം ആരെയാണ് ശിക്ഷിക്കേണ്ടത്? നമ്മുടെ കണ്ണുകളുടെ ചലനം, വികാരങ്ങൾ, പ്രതികരണങ്ങൾ എന്നിവയെല്ലാം രേഖപ്പെടുത്തുന്നതിനാൽ ഡാറ്റ സ്വകാര്യത വലിയ ചോദ്യചിഹ്നമാണ്. വിർച്വൽ ലോകം ആകർഷകമാകുമ്പോൾ ആളുകൾ യഥാർത്ഥ ലോകത്തിലെ കുടുംബ ബന്ധങ്ങളിൽ നിന്നും സൗഹൃദങ്ങളിൽ നിന്നും പിന്മാറാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഈ വെല്ലുവിളികൾക്ക് മുകളിൽ മെറ്റാവേഴ്സ് വാഗ്ദാനം ചെയ്യുന്നത് ഒരു സുവർണ ഭാവിയാണ്. മെറ്റാവേഴ്സ് നമ്മുടെ യഥാർത്ഥ ലോകത്തെ നശിപ്പിക്കില്ല. ഇത് നമ്മുടെ ജീവിതത്തിന് കൂടുതൽ സൗകര്യപ്രദവും ആഴത്തിലുള്ളതുമായ ഒരു ഡിജിറ്റൽ കൂട്ടിച്ചേർക്കലാണ്. മെറ്റാവേഴ്സിൻ്റെ ധാർമ്മികവും നിയമപരവുമായ അതിർവരമ്പുകൾ നിർണ്ണയിക്കേണ്ടത് നമ്മളാണ്. ഈ സാങ്കേതിക വിദ്യയുടെ സാമൂഹ്യ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് നാം ജാഗ്രത പാലിക്കണം. ഈ പുതിയ ലോകത്തിൻ്റെ സൃഷ്ടാക്കളും ഉപഭോക്താക്കളും നമ്മൾ തന്നെയാണ്. ഈ ലോകത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നാം തന്നെയാണ്. സാങ്കേതിക വിദ്യയ്ക്ക് വേണ്ടി നാം കാത്തിരിക്കില്ല. നമ്മുടെ ഡിജിറ്റൽ ഭാവി നിർണ്ണയിക്കുന്ന ഈ നിമിഷത്തിൽ ഒരു ചോദ്യം സ്വയം ചോദിക്കുക: ഞാൻ ഈ പുതിയ ലോകത്തിൻ്റെ ഒരു കാഴ്ചക്കാരൻ മാത്രമായിരിക്കണോ, അതോ ഉത്തരവാദിത്തമുള്ള സജീവമായ ഒരു പങ്കാളിയായി മാറണോ? ഈ ഡിജിറ്റൽ പുനർജന്മത്തിൻ്റെ ഭാഗമാകാൻ നമുക്ക് മുന്നോട്ട് പോകാം. ഇൻ്റർനെറ്റിൻ്റെ പുനർജന്മമായ മെറ്റാവേഴ്സിനെ കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.